ഇതെങ്ങോട്ടാ ചെന്ന് കയറണമെന്ന് അറിയില്ല കേട്ടോ. റെക്കോർഡാവണ്ടെന്ന് നോക്കിയാ. ഇതൊരു ഗ്രന്ഥശാലയ്ക്ക് KSD സ്മാരക സൗഹൃദ ഗ്രന്ഥശാല. അപ്പം നേരെ പോകണോ ലെഫ്റ്റ് പോകണോ? നേരെ പോയാലോ? അവിടെ ചവിട്ടി കയറട്ടെ, നേരെ പോരല്ലേ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകണം. ഈ കുഴി കൂടിയൊക്കെ എങ്ങനെ സ്പീഡിൽ പോകാൻ പറ്റുമോ? മറിഞ്ഞു വീണോ? ശനിയാഴ്ച ആക്കണം തോന്നുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസത്തേക്ക് നാളെ പണിക്ക് പോകണ്ടല്ലോ, അതിൻ്റെ സന്തോഷം. പണിയെടുക്കാൻ നേരത്തെ എല്ലാവർക്കും ഭയങ്കര കഷ്ടപ്പാടാണല്ലോ. ബോയ്സ് ഹോസ്റ്റലാണ് ഇവിടെ. സഹൃദയ സുഹൃദയാന്നാണോ സൗഹൃദയാന്നാണോ ഏതൊരു ബോയ്സ് ഹോസ്റ്റലിൽ റൈറ്റ് സൈഡ്. അപ്പോൾ താഴോട്ടൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. ഏതൊരു ഉൾപ്രദേശം എറണാകുളത്ത്. നമ്മൾ മാവേലി റെസിഡൻസ് ഏരിയ അങ്ങനെയൊക്കെ പറഞ്ഞു. ആ ഭാഗത്തേക്ക് വന്നാണ് മറന്നു. വലിയ വാഹനങ്ങൾക്ക് പ്രവേശനം ഇല്ലെങ്കിലും കയറി വരും. പിന്നെ ഈ സാധനം പോകേണ്ടവർക്ക് പണി നടക്കില്ല. അല്ലെ അവിടെ ബ്ലോക്ക് കണ്ടിട്ട് വന്നായിരിക്കും. എന്തായാലും നമുക്ക് നേരെ തന്നെ പോവാം. അവിടെ എത്തണം നമുക്ക് ഉറപ്പല്ല. ഉൾപ്രദേശം അവിടെ ഒരു പച്ചപ്പിൻ്റെ മണം. എന്താണ് സംഭവം എന്നറിയില്ല. നമുക്ക് എന്താണ് സാധനം? റൈറ്റ് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ഇതിലേ പോവാം, ഇതിലേ കയറാം. അവിടെ ഏത് കമ്പനിയാണ്? അങ്ങോട്ട് പോകുന്ന ഏത് വഴിയാണെന്നോ എങ്ങോട്ടാണെന്നൊന്നും ഒരു പിടിയില്ല, ചുമ്മാ പോവുകയാണ്. ഏതായാലും എറണാകുളത്ത് വേറൊരു ഉൾപ്രദേശമാണ്. അപ്പോൾ കൊച്ചിക്ക് പളവളാ മിന്നുന്ന സ്ഥലം മാത്രമല്ല, ഇതുപോലുള്ള വഴികളും സ്ഥലങ്ങളുണ്ട്, സിമ്പിളായിട്ടുള്ള സ്ഥലങ്ങൾ. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണെന്നറിയില്ല കേട്ടോ. എൻ്റെ പേടിയാണ്. അത് ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കമ്പനി ആയിരിക്കും. പശുക്കുട്ടിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പോകുന്നുണ്ട്. ആ ഏതായാലും പോട്ടെ, നമുക്ക് നോക്കാം എവിടെ എത്തുമെന്നറിയാലോ. ഇതുണ്ടോ, കംപ്ലീറ്റ് വേസ്റ്റാണ്. കംപ്ലീറ്റ് സ്ഥലത്തും വേസ്റ്റ് കൊണ്ടുവന്നു. ഒരാൾ ഒഴിഞ്ഞ പ്രദേശം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുക. വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണത്. എന്നാൽ അടുത്ത തലമുറ ഉള്ള ആളുകൾ തന്നെയാണ് ഈ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നത് കൂടുതൽ. എന്താണ് അവർക്ക് ജീവിക്കേണ്ടതെന്നാണോ അവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. അവരിനി ഭൂമിയിൽ ജീവിക്കണ്ട. ചിലപ്പോൾ ചൊവ്വ അപ്പോഴേക്കും ചൊവ്വ പാകത്തിനാക്കുമായിരിക്കുമല്ലേ. പക്ഷെ എല്ലാവർക്കും പോകാൻ പറ്റില്ല ചൊവ്വയിലേക്ക്. അത് ചില തിരഞ്ഞെടുത്ത ആളുകൾക്ക് മാത്രമേ ചൊവ്വയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൂട്ടി. തുടക്കത്തിലൊക്കെ നല്ല ഗംഭീരമായിട്ട് തുടങ്ങിയതാണ്, പിന്നെ ആളില്ലാണ്ടായപ്പോൾ കൂടി. ഇപ്പോൾ ഓപ്പൽ ഹോംസ്, ജെൻസ് ഹോസ്റ്റലുകളൊക്കെ കൂടുതൽ കൂടിയുണ്ട്. ഓപ്പൽ ഹോംസ് അപ്പോൾ ഇത് ചില കോളേജുകൾക്ക് അടുത്തുള്ള സ്ഥലമായിരിക്കും. സ്ഥലം ചോദിക്കാന്ന് വെച്ചാൽ അത് തമിഴാണ്, ചോദിച്ചിട്ട് കാര്യമില്ല. ആ ഇത് PIPELINE ROAD ആണ് കേട്ടോ. PIPELINE ROAD മനസ്സിലായി, PIPELINE ROAD ആണ്. നമ്മൾ പോകുന്നത് കാക്കനാട്ടോട്ടാണോ അറിയില്ല കേട്ടോ. അവിടെ കാക്കനാടാണല്ല, അങ്ങോട്ട് പോകുമ്പോഴല്ലേ കാക്കനാട്. ഇപ്പം എങ്ങോട്ടാ പോകണേ? നമ്മൾ തിരുച്ചിറപ്പള്ളിയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ PIPELINE ROAD ആണിത്. അവിടെ ബോയ്സ് ഹോസ്റ്റലുള്ളതുകൊണ്ട് പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് ശനിയാഴ്ച കൊണ്ട് ഇന്ന് ഇറങ്ങിയേക്കാണ്. ഇതാണ് PIPELINE ROAD. അവിടെ അങ്ങനെ അതൊന്നുമില്ല, ഒരു ഉൾപ്രദേശം. ഗ്രാമം എന്ന് പറയാനും പറ്റില്ല, സിറ്റി ആണെന്ന് പറയാനും പറ്റില്ല. സിറ്റി എന്ന് പറഞ്ഞാൽ സിറ്റിയോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്.
ചില ഭാഗങ്ങൾ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേട്ടം കയറിയുണ്ടോ അല്ല ഹോട്ടല്, തട്ടുകട, PIPELINE university colony road. അങ്ങോട്ടൊരു താഴോട്ട് ഇറക്കണം. നിറയെ കുന്നും മലയൊക്കെ ഉണ്ട്. ഇവിടെ പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ട്. അത് നമുക്കങ്ങോട്ട് പോവാം. സ്റ്റൈൽ ഇൻ ഇരുപത്തെട്ടാണ്. അയൽക്കൂട്ടംകാരാണ്. അയൽക്കൂട്ടംകാർ കണക്ക് നോക്കിയിരിക്കുകയാണ്. ചൂടൻ ബജ്ജികൾ 7 രൂപ. ചൂടൻ ബജ്ജികൾ അടുത്ത വശത്ത് കാണുന്ന ഷോപ്പിലുണ്ടോ, 7 രൂപയുള്ളൂ. എല്ലാം ഉണ്ട് ഇവിടെ. മൊത്തത്തിൽ അത്യാവശ്യം കുറച്ച് ഐറ്റം. ഒരു മീൻ കടയുണ്ട്. OCB cafe, OCB cafe. ഷമീറിൻ്റെ തട്ടുകട, പക്ഷെ അടച്ചിട്ടൊക്കെയാണ്. ഇവിടെ പിള്ളേരുടെ ഏരിയയാണ്. അപ്പോൾ ഇതെന്തോ കോളേജ്, ഇവിടെ കോളേജുണ്ട്. കൂടുതലും അങ്ങനത്തെ ഉൽപ്പന്നങ്ങളാണ് കാണുന്നത്. ഇതെങ്ങോട്ട് എത്തിയെന്നൊരു പിടിയില്ല. അത് സൽക്കാരം എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട് കേട്ടോ, സൽക്കാരം. ഇതിലെല്ലാവരും പിള്ളേരായിരിക്കണം കൂടുതൽ. ശനിയാഴ്ച കൊണ്ട് പിള്ളേർ ഇറങ്ങിയതാണ് ഹോസ്റ്റലിൽ നിന്ന്. ഹോസ്റ്റൽ ഫുഡും എടുത്തിട്ട് വീട്ടിൽ പോകാത്ത പിള്ളേരും ബസ് കാശും മുടക്കി പുറത്തുള്ള ഈ ഭാഗത്ത് മൊത്തം അങ്ങനത്തെ ഉണ്ടോ, ക്വാളിറ്റി ബേക്കേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ആ പിള്ളേരവിടെ പറന്ന പുള്ളി പറപ്പിക്കണം പിള്ളേരാണ് അതാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകുന്നു. പുള്ളി എല്ലാ ദിവസവും ചവിട്ടി ചവിട്ടി കയറി പോകുന്നു.
ഏതോ ഒരു റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒന്ന് നിന്ന് നോക്കിയാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. ആ HMT റോഡിലെത്തി. കണ്ടിട്ട് HMT റോഡിൻ്റെ ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, ആ വഴി വന്നപ്പോൾ HMT റോഡിലെത്തി. അപ്പോൾ വണ്ടി തിരക്കിലേക്ക് എത്തി. കളമശ്ശേരി HMT റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ കറങ്ങി കറങ്ങി വണ്ടി തിരക്കിലേക്ക് എത്തി. സെൻറ്റ് പോൾസ് കോളേജൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അതുകൊണ്ടാണ് പിള്ളേരെ കൂടുതൽ കണ്ടത് കേട്ടോ. സെൻറ്റ് പോൾസ് കോളേജ് ഉള്ളതുകൊണ്ടാണ്, അതാണ് സംഭവം. നമ്മൾ വിചാരിച്ച് ഈ ഹോസ്റ്റല്, ബോയ്സ് ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത്തിരി ഫാസ്റ്റായിട്ട് പോവാം. ഞാൻ എത്തൂല, നമുക്ക് അവിടെ പോയിട്ട്. ഓ ലോറി അങ്ങനെ തന്നെ പൊക്കിയെടുക്കൊണ്ടാണ് നോക്കിയത്. അണ്ണൻ ലോറി HMT junction എത്തിയിട്ടില്ല. കുറേ നമ്മളങ്ങ് പോകുന്നില്ല ഉള്ളിലേക്ക്. പത്തുമുഷി സഭാ മണ്ഡപം. ലോറികളെ ഈ റോഡ് ഇത്തിരി മോശം റോഡാണ്. അവിടെ നിന്ന് ചീറ്റി പൊളിച്ച് തന്നെ അവന്മാരുണ്ടാവും. അതേ സ്പീഡിൽ തന്നെ ഇതിലേയും കയറി പോകും. ഇതാണ് സെൻറ്റ് പോൾസ് റൈറ്റ് കാണാം. സെൻറ്റ് പോൾസ് കോളേജ് ഇടതുവശത്തുണ്ട് സെൻറ്റ് പോൾസ് കോളേജ്. ഇതാണ് പഴയ കോളേജ് കേട്ടോ, സെൻറ്റ് പോൾസ് കോളേജ്. അപ്പോൾ HMT റോഡാണിത്. ആദ്യമായിട്ടാണ് ആ വഴി വരുന്നത്. അതുകൊണ്ടാണ് ഇത്ര നാളൊക്കെ ഉണ്ടായിട്ട്. പിന്നെ നമ്മൾ ആ വഴിയൊന്നും അങ്ങനെ പോകേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അങ്ങനെ പോകാറില്ല. നമ്മൾ നേരെ എറണാകുളത്തേക്ക് പോകുന്നു. MG റോഡിൽ ഉൽപ്പന്നം, MG റോഡിൽ ഉൽപ്പന്നം ഇറക്കുന്നു പോരുന്നു, അത്രേ ഉള്ളൂ. ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും തിരക്കിലേക്ക് കയറി. HMT junction അടുക്കാറായിട്ടുണ്ട്. അതാണ് ആ തിരക്ക് കൂടിയത്. കളമശ്ശേരി HMT junction ഇനിയുണ്ട് കേട്ടോ കുറേ. എന്നാലും കുറച്ച് കഴിയണം. ആ അല്ലേ കുഴപ്പമില്ല, കിടക്കട്ടല്ലേ. ഇതാണ് വൈകിട്ടത്തെ ഒരു HMT ജംഗ്ഷൻ്റെ കാഴ്ചകൾ. ഇവിടെ നിന്നൊക്കെ പിന്നെ അങ്ങോട്ട് ഷോപ്പുകളും ഒക്കെ ഉണ്ട്.
Kerala state productivity council എന്നുണ്ട്, അതിൻ്റെ റൈറ്റ് സൈഡിലൊരു ആസ്ഥാനമൊക്കെ ഉണ്ട്. പണ്ടൊന്നും ഇവിടെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് അങ്ങനെയാണല്ലോ, പണ്ടെന്തായിരുന്നു ഒന്നും ഉണ്ടായി. ഫുഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഫുഡ് ക്രാഫ്റ്റ്. ഗവൺമെൻറ് പോളിടെക്നിക്കൊക്കെ ഇവിടെയാണ്. കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്ക് റൈറ്റിലുണ്ടായിരുന്നു. റൈറ്റിൽ കാണുന്ന ക്യാമ്പസ് അവരുടെയാണ് കളമശ്ശേരിയിലെ ഗവൺമെൻറ് പോളിടെക്നിക്ക്. അപ്പം നമ്മളെ ഏകദേശം ഓ ഇതാ പൊന്നി ചേച്ചി ചുമ്മാ ചാടിക്കയറാൻ നമുക്ക് വെട്ടിക്കാൻ പറ്റില്ലേ, പുറകെ വണ്ടി കയറിയവന് ലോറി തന്നെ ഉണ്ട്. പോലീസുകാർ ശരിക്കും ചെക്ക് ചെയ്യണ്ടേ, ശനിയാഴ്ച വേണ്ടേ പോലീസുകാരുടെ ചെക്കിങ് ശരിക്കും നടക്കണ്ടേ. ഇത് വികസിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒന്നും ആയിട്ടില്ല. കളമശ്ശേരിയിലുള്ള ഇങ്ങനെ വഴിക്കച്ചവടങ്ങൾ ഒഴിപ്പിച്ചാണ് കേട്ടോ, രണ്ട് സൈഡിലുള്ള വഴിക്കച്ചവടങ്ങളൊക്കെ ഒഴിപ്പിച്ചതാണ്. അപ്പോൾ നമുക്ക് ലെഫ്റ്റിനെ പോവാം. ഇത് നമ്മൾ സാധനം വന്ന റൂട്ടാണ്. SMT ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് വഴിയാണ് കേട്ടോ.